മഹിളാ അസോസിയേഷൻ സമ്മേളനത്തിലേക്ക് ബീഹാറിലേക്ക് പോകുന്ന വഴി നമ്മുടെ പി.കെ. ശ്രീമതി ടീച്ചറുടെ ബാഗും ഫോണും മോഷണം പോയി എന്നൊരു വാർത്ത വരുന്നുണ്ട്. കൊൽക്കത്തയിൽ നിന്ന് ബീഹാറിലെ സമസ്തിപൂരിലേക്ക് train ഇൽ പോകുമ്പോഴാണ് ഈ മോഷണം നടന്നത്. ദൽസിംഗ് സാരായി റെയിൽവേ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ശരത് ലാൽ തന്നെ വിവരങ്ങളുമായിട്ട് നമുക്കൊപ്പമുണ്ട്. ശരത്തെ, പരാതി നൽകിയെന്ന് അറിയുന്നു, എന്തെങ്കിലും സൂചന ലഭിക്കുന്നുണ്ടോ?
സീതലക്ഷ്മി, ശ്രീമതി ടീച്ചറെ സംബന്ധിച്ചോളം ഐഡന്റിറ്റി കാർഡും അടക്കം ആധാർ, ലോക്സഭയുടെ മുൻ MP എന്ന നിലയിലെ തിരിച്ചറിയൽ കാർഡ് തുടങ്ങിയ കാർഡുകളൊക്കെയാണ് ബാഗോടക്കം മോഷണം പോയിരിക്കുന്നത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചോളം വിമാനത്തിൽ തിരിച്ചു വരാനുള്ള ഐഡന്റിറ്റി കാർഡ് പോലും കയ്യിലില്ലാത്ത ഒരു അവസ്ഥയാണ്. ഏതായാലും ഇക്കാര്യത്തിൽ ഉയർന്ന നേതാക്കളൊക്കെ ഇടപെട്ടിട്ടുണ്ട്. ടീച്ചറെ എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് കേരളത്തിൽ എത്തിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഏതായാലും ടീച്ചറുടെ ബാഗും മറ്റു സാമഗ്രികളും നഷ്ടപ്പെട്ടു പോയ കള്ളന്മാരെടുത്തു കൊണ്ടുപോയ കാര്യങ്ങൾ ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച പോലീസ് അന്വേഷണം ഊർജിതമെന്നാണ് സീമ ടീച്ചറെ പോലീസ് അധികൃതർ അറിയിച്ചത്. ഏതായാലും ഈ കാര്യത്തിൽ ഒരു വലിയ ഒരു പ്രശ്നത്തിലാണ് ടീച്ചർ ഇപ്പോൾ ഉള്ളത്. കാരണം ടീച്ചർ തനിച്ചായിരുന്നു യാത്ര ചെയ്തിരുന്നത്. കൊൽക്കത്ത വരെ വിമാനം കൽക്കത്തയിൽ നിന്ന് സമസ്തിപൂരിലേക്ക് train മാർഗം പോകുകയായിരുന്നു. ഇവിടെയുള്ള ഈ സമയത്ത് ടീച്ചർക്ക് ഇത്തരമൊരു ദുരനുഭവം ഉണ്ടായിരിക്കുന്നത് ഇവിടെ ഇന്ത്യൻ റെയിൽവേയെ സംബന്ധിച്ചിടത്തോളം തീരാ കളങ്കം തന്നെ എന്ന് പറയേണ്ടി വരും. ടീച്ചർ യാത്ര ചെയ്തത് സെക്കൻഡ് AC ക്ലാസ്സാണ്. മുൻ MP എന്ന നിലക്ക് ടീച്ചർക്ക് യാത്രാ സൗജന്യമുണ്ട്. ഫസ്റ്റ് ക്ലാസ്സും അല്ലെങ്കിൽ സെക്കൻഡ് AC-യിലൊക്കെ യാത്ര ചെയ്യാം. ഈ തരത്തിലുള്ള ഉയർന്ന ക്ലാസ്സിൽ യാത്ര ചെയ്യുമ്പോഴാണ് ഇത്തരമൊരു മോഷണം നടന്നത് എന്നത് ഇന്ത്യൻ റെയിൽവേക്ക് തന്നെ നാണക്കേടാണ്. ശ്രീലക്ഷ്മി.
ഓക്കെ, ശരി, തീർച്ചയായും ശരത്ത്.